ആരിൽ നിന്നാണോ നമ്മൾക്ക് ഏറ്റവും അധികം സന്തോഷം ലഭിച്ചത്, ആരെയാണോ നമ്മൾ ഏറ്റവും അധികം സ്നേഹിച്ചത്, ആ ആളിൽ നിന്ന് തന്നെ നമുക്ക് ദുഃഖവും കിട്ടും. അതായത് ഈ പ്രകൃതി തന്നെയായാലും പ്രകൃതിയെ തന്നെയായാലും നമ്മൾ വളരെയധികം സ്നേഹിക്കും. പ്രകൃതിയുടെ എല്ലാ വിധത്തിലുള്ള ഭംഗിയും മനോഹാരിതയും നമ്മൾ ആസ്വദിക്കുകയും ചെയ്യും. പക്ഷെ ആ പ്രകൃതി തന്നെ നമുക്ക് ദുരന്തവും തരും. അപ്പോൾ മനുഷ്യന്റെ കാര്യവും അങ്ങനെ തന്നെയാണ്. അതായത് നമ്മൾ നമ്മൾക്ക് എന്തുമാത്രം സ്നേഹം അവർ തന്നു, എന്തുമാത്രം സന്തോഷം അവർ തന്നു, അത്രമാത്രം തിരിച്ച് ദുഃഖവും അവരും തരും. അതാണ് ഈ ലോകത്തിലെ ഒരു ഫാക്റ്റ് എന്ന് പറയുന്നത്, അത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ മുന്നോട്ട് സഞ്ചരിക്കുക എന്നുള്ളതാണ്. അതായത് സന്തോഷം കുറച്ച് നാളേ ഉണ്ടാവുള്ളൂ. അതിനുശേഷം ആ വ്യക്തിയിൽ നിന്നോ അല്ലെങ്കിൽ ആ പ്രകൃതിയിൽ നിന്നോ നമുക്കൊരു ദുഃഖവും അതായത് ദുരന്തവും നമ്മൾ ഏറ്റുവാങ്ങേണ്ടതാണ്. ഇപ്പോൾ നിങ്ങൾ ഒരാളെ പരിചയപ്പെട്ടു. അയാളെ പരിചയപ്പെട്ടതിന് ശേഷം അയാളുമായിട്ട് നല്ലൊരു റിലേഷൻഷിപ്പിലാവുകയാണ്. അത് ചിലപ്പോൾ ലവ് അഫെയർ ആകാം, അല്ലെങ്കിൽ തന്നെ റിയലി ചിലപ്പോൾ ഒരു നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ആകാം. പക്ഷെ തീർച്ചയായിട്ടും അയാളിൽ നിന്ന് നമുക്ക് സന്തോഷം എത്രമാത്രം കിട്ടുന്നോ അത്രമാത്രം നമുക്ക് ദുഃഖവും ലഭിക്കാറുണ്ട്. അത് നിങ്ങൾ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ ചുറ്റും നോക്കൂ, നമ്മുടെ ചുറ്റുമുള്ള എല്ലാ, ഇപ്പോൾ ഒരു ചെടി തന്നെയായാലും ഈ പ്രകൃതി തന്നെയായാലും ഒരു ഇപ്പം മൃഗങ്ങൾ തന്നെയായാലും നമ്മളവരെ പരിപാലിക്കുന്നു. പക്ഷെ അപ്പോൾ അതിൽ നിന്ന് നമുക്കൊരു സന്തോഷവും ആനന്ദവും നമ്മൾക്ക് കിട്ടുകയാണ്. പക്ഷെ നേരെ മറിച്ച് ചിന്തിക്കുക, അവർ നമ്മൾക്ക് ദുഃഖവും തരുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് എത്രമാത്രം പ്രകൃതി ദുരന്തങ്ങളായി നമ്മളുടെ ചുറ്റും നടക്കുന്നത്. എന്നാൽ ആ പ്രകൃതിയിലെല്ലാം തന്നെ നമ്മൾ സന്തോഷപൂർവ്വം ചുറ്റി സഞ്ചരിച്ചവരാണ് അല്ലെ? ആ പ്രകൃതിയിൽ നിന്നും നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്, മനസ്സിന് സന്തോഷം കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ പല കാര്യങ്ങൾ നമുക്ക് നമുക്ക് നേടാൻ കഴിഞ്ഞിട്ടുണ്ട് പ്രകൃതിയിൽ നിന്നും. പക്ഷേ ആ പ്രകൃതി തന്നെ നമുക്ക് ദുരന്തവും തരികയാണ്. അപ്പോൾ ഇതാണ് അൾട്ടിമേറ്റ് ആയിട്ടുള്ളൊരു കാര്യം. അതായത് മനുഷ്യരായാലും പ്രകൃതിയായാലും മൃഗങ്ങളായാലും എന്തുമാത്രം സന്തോഷം നമുക്ക് തരുന്നു അത്രമാത്രം ദുഃഖവും നമുക്ക് അവർ തരുന്നുണ്ട്. അപ്പൊ നമ്മൾക്കിവിടെ ചെയ്യേണ്ട ഒരേ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് അത് ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. അതായത് അത് ഉൾക്കൊള്ളുക. ഒരു കാര്യം നമുക്ക് സന്തോഷം തരുന്നതിനോടൊപ്പം തന്നെ നമുക്ക് ദുഃഖവും തരും എന്നുള്ളൊരു സത്യം, ഒരു ഫാക്റ്റ് നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ടതാണ്. അല്ലാതെ ആ സന്തോഷം തന്നെ ദീർഘകാലം നിലനിൽക്കും എന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത്. അല്ലെങ്കിൽ മനുഷ്യ ജീവിതത്തില് ഏറ്റക്കുറച്ചിലുകളുണ്ട്. അപ്പൊ ദുഃഖം വരുമ്പോൾ കുറച്ച് കാലഘട്ടമാണ് അതിനെ നിലനിൽപ്പുള്ളൂ, പിന്നെ വരുന്നത് ഒരു സന്തോഷമായിരിക്കും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഏത് വസ്തുവിൽ നിന്നും ഏത് കാര്യത്തിൽ നിന്നും നമ്മൾക്ക് സന്തോഷം ലഭിക്കുന്നു, അതോടൊപ്പം തന്നെ നമ്മൾക്ക് ദുഃഖവും ലഭിക്കുന്നുണ്ട്.
ഒരിക്കലും ഒരു കാര്യം പൂർണ്ണമല്ല, അത് അങ്ങനെ തന്നെ നിലനിൽക്കുകയില്ല എന്നുള്ള സത്യവും നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. കാരണം അത് നമ്മൾക്ക് എന്തുമാത്രം സന്തോഷം ഒരു സ്ഥലത്ത് നിന്ന് മനുഷ്യന് ലഭിക്കുന്നുണ്ടോ അത്രമാത്രം ദുഃഖവും അവന് കിട്ടും എന്നുള്ളതൊരു ഫാക്റ്റ് തന്നെയാണ്. അപ്പോൾ അത് എപ്പോഴും മനസ്സിൽ ഉൾക്കൊള്ളുക എന്നുള്ളതാണ്. ഒരാളെ പരിചയപ്പെട്ടാലും ഒരാളിൽ നിന്ന് ഹെൽപ്പ് സ്വീകരിച്ചാലും അത് വളരെ കുറച്ചു കാലത്തേക്കുള്ളൂ. അതിനുശേഷം അവനിൽ നിന്നും തന്നെ സെയിമായിട്ട് നമുക്ക് ദുഃഖവും ലഭിക്കുന്നതാണ്. ആ ഒരു അൾട്ടിമേറ്റ് ഫാക്റ്റ് എല്ലാവരും മനസ്സിലാക്കേണ്ടതാണ്.